ഹലോ മുത്തുമണീസ്, welcome back our channel. അങ്ങനെ യാത്ര നമ്മുടെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു, നമ്മളെവിടെയാ പോകുന്നേ?
നമുക്ക് എങ്ങനെ പോവാം, എവിടെ നോക്കാം.
ഈവനിങ് ഒരു 6:30-ക്കൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇടവഴിയിൽ ഇറങ്ങി ചായയും ഈ കാണുന്ന ബീഫ് കിഴിയും കഴിച്ച് അങ്ങനെ നമ്മുടെ കൊച്ചി ഇന്റർനാഷണലിലെത്തി. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ എക്സിക്യൂട്ടീവ് ലോഞ്ചിലേക്ക് വിട്ട്. ഫുഡ് കിട്ടുന്നത് വെറുതെ എന്തിനാ പാഴാക്കുന്നേ? അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള സംഭവങ്ങളൊക്കെ വാരിക്കോരി എടുത്തു ഗൈസ്. ഞാനും മിൻഹാജും മിക്കുമൊക്കെ ഇതൊക്കെ പാടെ വാരിക്കോരി കഴിച്ച് വയറ് ചീത്തിയത് വേറെ കഥ, അത് വേറെ ഉണ്ട്. ഉണ്ടായിരുന്നു. ബണ്ണിലാണെങ്കിലും അതുപോലെ പാസ്ട്രി ആണെങ്കിലും മധുരത്തിന്റെ ആണെങ്കിലും ഫുഡ് ഐറ്റംസ് വേറെ കഴിക്കേണ്ട ബിരിയാണി, അതുപോലെ വെജ് റൈസ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെജീസും കുറച്ച് മധുരവും കുറച്ച് ചിക്കൻ ബിരിയാണിയും ഒക്കെ എടുത്ത് ആ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാസ്തയിലേക്ക് കടന്നു. പാസ്ത കഴിച്ച് മിന്നാജ് കിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫ്ലൈറ്റ് എത്തി. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. ഇതാ നിൽക്കുന്ന ഫ്ലൈറ്റാണ് ഗൈസ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സീറ്റ് ശരിയായിരുന്നില്ല. രണ്ട് വിൻഡോൻ്റെയും ഇടയിലായിട്ട് വന്നത് കാരണം നമുക്ക് ശരിക്കും വിൻഡോ സൈഡായിരുന്നില്ല കിട്ടിയിരുന്നത്. അപ്പം ഞാൻ രാവിലെ ആയപ്പോൾ ഒരു 5:30-ക്കായി ലാൻഡ് ചെയ്യുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ വേറൊരു സീറ്റിൽ പോയിരുന്ന് എടുത്ത വ്യൂ ആണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ ഒരു 5:30 5:45 ടൈമിൽ നമ്മളവിടെ ലാൻഡ് ചെയ്തു. ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുകയാണ് മലേഷ്യയിൽ. Welcome to Malaysia. രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല. 12:30-ക്കായിരുന്നു അവിടുന്ന് ഫ്ലൈറ്റ്. മലേഷ്യയിൽ 5:30 ആകുമ്പോഴേക്കും അവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ അതാ നമ്മൾ ആദ്യം ഒരു ചായക്കടയിൽ കയറി. ഞാനെങ്ങാനും ഇനി തമിഴ്നാട്ടിലെത്തിയോ വിചാരിച്ചു, മറ്റേ ഫിലിമിലുള്ള പോലെ. മോഹൻലാലും ശ്രീനിവാസന്റെയും ഒരു ഫിലിമുണ്ടല്ലോ, അതിൽ ദുബായിൽ പോകുന്നതിന് പകരം അവർ തമിഴ്നാട്ടിലെത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം പോയ സൈറ്റാണതൊക്കെ. അപ്പോൾ ആദ്യം പോയതൊരു പള്ളിയിലായിരുന്നു. അവിടുത്തെ വലിയൊരു പള്ളിയാണ് പുത്ര മസ്ജിദ്. അപ്പോൾ
പുത്ര മോസ്ക് സ്ഥലത്തിന്റെ പേരാണ് പുത്രജയ.
അപ്പോൾ ഇതിന്റെ തൊട്ടടുത്തായിട്ട് കുറേ ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ഗായ്സ് നമ്മുടെ അവിടെ പാർലമെന്റ്. ഇവിടെ ഇതിനെന്തോ പറഞ്ഞവര്. ആ അതാണിത്. നല്ല രസമില്ലേ കാണാൻ? കാണുമ്പോൾ ഒരു പള്ളിയുടെ ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ പള്ളിയല്ല. ഇവരുടെ അധികാരികളൊക്കെ വരുന്ന സ്ഥലമാണ്.
പുത്ര മസ്ജിദിന്റെ ഔട്ട്സൈഡ് വ്യൂ നല്ല രസമുണ്ടല്ലേ കാണാൻ. അത് നല്ല ഏരിയയാണ് കേട്ടോ. കുറേ ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട് ഇതിനകത്തേക്ക്. ഫോറിനേഴ്സിനൊക്കെ അലൗഡാണ്, ബട്ട് കയറുമ്പോൾ ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് വേണം കയറാൻ. നമ്മൾ പിന്നെ തട്ടവും മഫ്തയൊക്കെ ഇട്ടത് കാരണം നമുക്കത് വേണ്ടി വന്നില്ല. പക്ഷെ അകത്തേക്ക് ഞങ്ങൾ കയറിയില്ല കേട്ടോ. അതിന്റെ ആ മുറ്റത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു കറക്കം കഴിഞ്ഞ് നേരെ റൂമിലോട്ട് വന്നു. പിന്നെ ഇനി നമുക്ക് പോകേണ്ട ടൈം വന്നിട്ട് 7 മണിയാണ്. അപ്പോൾ അതുവരെ ഒരു റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾ റൂമിൽ കയറി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അതിന് ശേഷം 7 മണിക്ക് നമുക്ക് വണ്ടി വന്നു പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഗൈഡും ഡ്രൈവറൊക്കെ കമ്പനി ഏൽപ്പിച്ച ആൾ തന്നെയാണ്, ഡ്രൈവർ തന്നെയാണ്, അവിടെയുള്ള ആളാണ്, തമിഴനാണ്. അത് കാരണം നമുക്ക് കമ്മ്യൂണിക്കേഷനിക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മലേഷ്യയിൽ എനിക്ക് പ്രധാനപ്പെട്ടൊരു വ്യക്തിയുണ്ട്, വേറെ ആരുമല്ല, എന്റെ ബ്രദറാണ്. അവനിക്ക് അവിടെയാണ് ജോബ്. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് ബ്രേക്ക് കിട്ടിയപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു. സദ്യയല്ല, ഊണാണ് കഴിച്ചത്. ഇതാണ് എന്റെ ബ്രദർ. ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ പിന്നെ റൂമിലോട്ട് തന്നെ പോയി.
ജിങ്കുടും ബാപ്പിയൊക്കെ അതാ സൈഡായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി വ്യൂ. ബാൽക്കണി അല്ല, വിൻഡോ വ്യൂ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, പുറത്തു പോകാനൊന്നും പറ്റില്ല. ഓ, കണ്ടോ കണ്ടോ കണ്ടോ, നമ്മൾ 9th ഫ്ലോറിലാണ് ഗൈസ്.
എന്തായാലും റെസ്റ്റിംഗ് ടൈമല്ലേ, എന്നാൽ പിന്നെ ഒരു ഫിലിമൊക്കെ കാണാമല്ലോ എന്ന് വെച്ച് പ്രേമലു കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേ വാപ്പി മോനും കിടക്കുന്നു. അങ്ങനെ വീണ്ടും 7 മണിക്ക് നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാനായിട്ടെത്തി. അങ്ങനെ ഞങ്ങൾ പോയത് ബുക്കിറ്റ് ബിന്നാങ് പറയുന്ന ഒരു സ്ട്രീറ്റാണ്. അത് 24 മണിക്കൂറും ഓപ്പണാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ മസാജ് സെൻറ്റർ, അതുപോലെ ഫുഡ് ഐറ്റംസ്, ഫുഡ് സ്ട്രീറ്റ് അതൊക്കെയാണുള്ളത്.
ഇത് നമുക്ക് വേറൊരു ദിവസം പോകേണ്ട ഒരു ലൊക്കേഷനാണ്.
ഈ KL tower നമുക്ക് പിന്നീടൊരു ദിവസം പോകാനുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് വ്യൂ കണ്ടപ്പോൾ ഞാനങ്ങനെ എടുത്തതാണ്. ഇത് പവലിയൻ എന്ന് പറയും. അവിടെ ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അവിടുത്തെ ചായനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റും ഉണ്ട്, അതുപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ജ്യൂസ് തരുന്ന ക്ലാസ്സിലൊക്കെയാണ് അവർ ചായ തന്നത്. പിന്നെ കഴിക്കാനായിട്ട് നല്ല ബീഫ് നൂഡിൽസും അതുപോലെ ടംപ്ലിങ്സും ഓർഡർ ചെയ്തിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം നമ്മൾ ചോപ്പ് സ്റ്റിക്കൊന്നും യൂസ് ചെയ്യാത്ത കാരണം ടേബിൾ മുഴുവൻ അലങ്കോലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പ് പോലെയുള്ള നൂഡിൽസ് അല്ലേ, അപ്പോൾ നമുക്കങ്ങനെ കഴിക്കാനുള്ള രീതി അങ്ങനെ അറിയത്തില്ല.
തൊട്ടടുത്ത ടേബിളിലുള്ള ആളുകളൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു നീണ്ട നടത്തം കൂടെ നടന്നു ആ സ്ട്രീറ്റിലുള്ള ഒരറ്റം തൊട്ടൊരറ്റം വരെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളൊരു മസാജ് സെൻറ്ററിൽ കയറി ഫുഡ് മസാജ് ചെയ്യാനായിട്ട് കയറിയതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു മസാജ് സെൻറ്ററാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അത്യാവശ്യം
ഞങ്ങളെങ്ങനെ ഫുഡ് മസാജിന് വേണ്ടി കയറിയിരിക്കുകയാണ്. നല്ല ചൈനീസ് പടമൊക്കെ കണ്ടിട്ട്, ചൈനീസ് പടം എന്താ ഫോക്കസ് ചെയ്യാത്തത്? ഓ മാൻ, കണ്ടോ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ട്. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും ആസ്വദിച്ചിരിക്കുന്നുണ്ട്.
അപ്പം മസാജ് സെൻറ്ററിലൊക്കെ കയറുമ്പോൾ അത്യാവശ്യം നോക്കിയും കണ്ടിട്ടൊക്കെ വേണം കയറാൻ. പിന്നെ അവിടെ ബുക്കിറ്റിൽ നമുക്ക് തന്ന ടൈം ഒരു 2-2.5 മണിക്കൂറാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും റൂമിലേക്ക് തന്നെ പോകേണ്ടി വന്നു. നമ്മുടെ ഡ്രൈവർ നമ്മുടെ റൂമിൽ കൊണ്ടാക്കി. അതിന് ശേഷം പിന്നെ ബ്രദറിൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞപ്പോൾ അവൻ വന്നിരുന്നു രാത്രി. അപ്പോൾ ഞങ്ങൾ നേരെ അവനുമായിട്ട് ആ സ്ട്രീറ്റിൽ വീണ്ടും പോയി. കണ്ട് ശരിക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പവലിയൻ പറയണ ആ അവിടെ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ആദ്യം.
ഇതാണ് ഗൈസ് ബ്രദർ.
അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ വരവേൽപ്പിനായിട്ട് അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അവിടെ പോയി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്.
റോസ സാഗർ റൂമിലാണ്. കുറേ കുറേ ക്രിസ്മസ് മരങ്ങളുണ്ട്. ഓ,
ആ ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് കാണുന്ന ഒന്നാണ് ഇതാ ഈ സ്ട്രീറ്റ് സിംഗേഴ്സും ഡാൻസേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ ഷോസ് കണ്ടു. എനിക്ക് എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ട് ഞാൻ കുറേ ആഗ്രഹിച്ചൊരു സാധനമാണ് ഈ ബബിൾ ടീ പോലത്തെ. അപ്പോൾ ഇവിടെ brown sugar pearl milk tea എന്നൊക്കെയാണ് അതിന് പറയുന്നത്. സംഭവം ബബിൾ ടീ പോലുള്ളൊരു സംഭവം തന്നെയാണ്. കഴിക്കാൻ അല്ല കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാനും മിൻഹാജും കൂടെ, ഇക്കാക്കും ബ്രദറിനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനും മിൻഹാജും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് കുടിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി.
ഇതൊക്കെ ദൂര്യൻ.
പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കാണുന്നൊരു സാധനമാണ് ദൂര്യൻ പറയുന്ന ചക്ക പോലുള്ളൊരു ഫ്രൂട്ട്. ഈ കാണുന്നതാണ് സ്നേക്ക് ഫ്രൂട്ട്. ശരിക്കും പാമ്പിൻ്റെ തൊലി പോലെ ഉണ്ടാകും. റംബുട്ടാനും അതുപോലെ നമ്മൾ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടും ലിച്ചിയുടെ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു സാധനം ഞങ്ങൾ വാങ്ങിച്ചു. അത് തൊലിച്ച് കഴിഞ്ഞാൽ ശരിക്ക് വെളുത്തുള്ളി കണക്കിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. പിന്നെ അങ്ങനെ ആ ഫുഡ് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി കുറേ ഫുഡ് ഐറ്റംസൊക്കെ പരീക്ഷിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി കണ്ണി കണ്ടതൊക്കെ കഴിച്ചിട്ട് വയറ് ഏകദേശമൊക്കെ ഫുള്ളായിരുന്നു.
ഇതൊക്കെ എടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ മുഴുവനായിട്ട് എടുക്കണ്ടാവും കേട്ടോ.
എന്നാലും വന്നതിന് ഞങ്ങൾ കുറേയൊക്കെ വാങ്ങിച്ചു.
അതിലൊന്നാണ് സ്ക്വിഡ്, കണവ. എനിക്ക് നല്ല ഇഷ്ടമായി. മിൻഹാജിനും ബ്രദറിനും മിക്കാക്കൊന്നും കാര്യമായിട്ട് പറ്റിയില്ല. ഫുഡിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് ഗൈസ്. ഈ ടാങ്ക്ലൂ എന്ന് പറയുന്നത് പോലെ ഈ സിറപ്പിൽ മുക്കിയിട്ട് കഴിക്കുന്ന ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ
ഇതൊക്കെ ജെല്ലീസ് ആണ്, അത് കാൻഡിയാ. ഫ്രൂട്ട്സ് മറ്റേ ഇതിൽ മുക്കിയെടുത്തത് അല്ലേ, ഷുഗറിൽ മുക്കിയെടുത്തത്.
വെജീസ്, ഫ്രൂട്ട്സ്, വെജീസൊക്കെ അങ്ങനെ പുഴുങ്ങിയെടുത്ത് തരുന്ന പോലെ തരും നമുക്ക്.
ഇത് ഫുള്ള് വെജീസ് ആണ്, വെജീസ് ആണ്. ഇതിലിപ്പോ ഏത്
ഇതൊക്കെ
നമ്മളൊക്കെ മേക്കപ്പ് ചെയ്യണതിനൊരു അർത്ഥമുണ്ട് പറയും.
ഇതാണ് ഗായ്സ് ആ സാധനം, നീരാളിൻ്റെ കാലും സ്ക്വിഡൊക്കെ ആയിട്ട്. ഞങ്ങളതിൽ സ്ക്വിഡാണ് ട്രൈ ചെയ്ത് നോക്കിയത്. മറ്റേത് കഴിക്കാൻ അത്രമാത്രം അങ്ങോട്ട് ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി, വേറെ ആർക്കും അങ്ങനെ പറ്റിയില്ല.
ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു സ്ക്വിഡ്. കഴിച്ചു നോക്കാം അല്ലേ? ഈ സാധനം ബാർബിക്യൂ ചിക്കൻ ബൺ.
എത്ര പറഞ്ഞ? അഞ്ചോ ആറോ? വാ, അവിടെ ഇരി.
റിയാക്ഷൻ, സ്ക്വിഡ് കഴിക്കണതിൻ്റെ റിയാക്ഷൻ കാണും ഫ്രണ്ട്സ്.
ആടുതാ.
എങ്ങനെയുണ്ട്? മുഖം മാറുന്നുണ്ടോ ഇല്ലയോ നോക്കി എന്നിട്ട് വേണം കഴിക്കാൻ ബാക്കി. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞോ? ഞങ്ങൾക്ക് വലിയ എക്സ്പ്രഷൻ ഒന്നുമില്ല. മിൻഹാജ് വായൊക്കെ അടച്ചു വെച്ചിട്ടാണ് കഴിക്കണത്.
ഈ അവനൊന്നും ഇത് പറ്റിയില്ല. എനിക്ക് കഴിച്ചപ്പോൾ നമ്മുടെ ഷാർക്കുണ്ടല്ലോ, ഉണക്കമീൻ, സ്രാവിൻ്റെ, അത് കഴിക്കുന്ന കണക്കിന് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്ട്രീറ്റ് സിംഗറിനെയും കൂടി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ മിൻഹാജിനെ കണ്ടതും അവനെ വലിച്ചുകൊണ്ട് പോയി. കൂടെ പാടാനും ഡാൻസ് കളിക്കാനൊക്കെയാണ് വിളിച്ചിട്ട് പോയത്. പക്ഷേ ഇവൻ ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല ഗൈസ്. അവസാനം അവർ തന്നെ അവൻ്റെ കൈയൊക്കെ ഇളകി കളിക്കുകയായിരുന്നു. അവൻ അവരെ വളരെയധികം നിരാശപ്പെടുത്തി ഗൈസ്. ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. എനിക്കും അതിൻ്റെ ഒരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കളിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അങ്ങനെ ആ നിരാശ മാറ്റാനായിട്ട് നല്ല പാകിസ്ഥാനി ഷവർമ്മ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് തന്നെ പോയി. അപ്പോഴേക്കും ടൈം ആയിട്ടുണ്ട്, ഒരു 12 1 മണി, 1 മണി ടൈമൊക്കെ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കളർ മാറുന്ന ബിൽഡിങ്. മഞ്ഞ കളർ പോയി വെള്ള കളറാവുന്നു ഗൈസ്. ശ്രദ്ധിച്ചോട്ടാ, കാണും. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. ബൈ.